കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Kothamangalam Mar Athanasius കോളേജിൽ കോളേജ് യൂണിയന്റെയും ആർട്സ് ക്ലബിന്റെയും ഉദ്ഘാടനം നടത്തി. ആന്റണി ജോൺ എംഎൽഎ കോളേജ് യൂണിയന്റെയും ആർട്സ് ക്ലബിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം MA കോളേജിൽ കോളേജ് യൂണിയന്റെയും ആർട്സ് ക്ലബിന്റെയും ഉദ്ഘാടനം നടന്നു. കോളേജ് യൂണിയന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. സിനിമാ താരം വിനയ് ഫോർട്ട് ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കോളേജ് യൂണിയൻ ചെയർമാൻ ആനന്ദ് സജി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Principal doctor Manju Kurian, doctor Annu Anna, vice principal doctor AB P Varghese, doctor Asha Mathai, doctor Aswathy Balachandran, Deepu VE, Muneera Ashraf, Aneeta Allen തുടങ്ങിയവർ പങ്കെടുത്തു.
മൂവാറ്റുപുഴയുടെ സ്വന്തം ട്രാവൽ ഏജൻസിയായ MA holidays കഴിഞ്ഞ 48 വർഷമായി യാത്രക്കാരുടെ സേവനങ്ങളുമായി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നു.